എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ഒരു vanpayar കറി തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ ഒരു ഇരുന്നൂറ് ഗ്രാം vanpayar എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് വെള്ളം ഒഴിച്ച് കഴുകി, ഞാനിവിടെ തലേദിവസം കുതിർത്ത് വെച്ചില്ല, അതുകൊണ്ട് ഞാൻ കുക്കറിലിട്ടാണ് വെക്കുന്നത്. നമുക്ക് നന്നായി കഴുകിയെടുത്ത് കുക്കറിനകത്തിൽ ഇട്ട് കൊടുക്കാം. അതിന് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. തലേദിവസം കുതിർക്കാത്തതായതുകൊണ്ട് കുറച്ച് ഏറെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം നമുക്ക് അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉപ്പ്. ഞാനിവിടെ അര ടീസ്പൂൺ ഉപ്പാണ് ഇട്ടിരിക്കുന്നത്. നമുക്ക് പയറിന് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. അത് നമുക്ക് അടച്ച് വെച്ച് വേവുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. ഞാനിവിടെ തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു മൂന്നോ നാലോ വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു അര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. കണ്ടില്ലേ, ഞാനിവിടെ നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഞാനിവിടെ വെള്ളം ഒഴിക്കാതെയാണ് അരച്ചെടുത്തിരിക്കുന്നത്. അതിനുശേഷം നമുക്ക് ഞാനിവിടെ കുതിർക്കാതെ വേവിച്ചതായതുകൊണ്ട് ആറേഴ് വിസിൽ വേണ്ടി വന്നു. കുതിർത്തതാണെന്നുണ്ടെങ്കിൽ രണ്ട് വിസിൽ മതി. നന്നായിട്ട് നമുക്കൊന്ന് ഉടച്ചു കൊടുക്കണം തവി കൊണ്ട്. നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ടൊന്ന് ഉടച്ച് മിക്സ് ചെയ്ത് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള കടുക് താളിക്കാൻ വേണ്ടിയിട്ട് വെക്കണം. ഉണ്ടല്ലേ, ഞാൻ ഇവിടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ചൂടായി തിള വരുമ്പോൾ നമുക്ക് മാറ്റി വെക്കാം. മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് വേറൊരു പാൻ അടുപ്പിൽ വെച്ച് നമുക്ക് കടുക് താളിക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് കൊടുത്തിട്ട് കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ നമുക്ക് നമുക്ക് ചതച്ച വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഇട്ട് കൊടുത്ത് ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ, വളരെ സിമ്പിളായിട്ട് നമ്മൾ കറി ഉണ്ടാക്കി കഴിഞ്ഞു. നമുക്കിനി കടുക് താളിച്ചത് ഒഴിച്ചു കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത്, ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ ഇത് കഴിക്കാവുന്നതാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയൊരു വിഭവമാണ് ഈ vanpayar കറി. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും.